നത്തല് പൊരിച്ചത്, വാള പൊരിച്ചത്.
അല്ലാ, ഇനിയിപ്പോ അവിടുന്ന് ബുഗുജ് കണ്ട കേട്ടോ. അതുകൊണ്ട് തെയ്യ കണക്ക് തെയ്യ. അപ്പൊ അത് നമുക്കിങ്ങനെ വലിച്ചു കെട്ടണം. അതിന് വേണ്ട കയറ് കാര്യങ്ങളൊക്കെ ഞാൻ എത്തിച്ചിട്ടുണ്ട്. ഹലോ മക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും അടിപൊളി ഞായറാഴ്ച ആവട്ടെ എന്ന് ആശംസിക്കുന്നു. ഞായറാഴ്ച മാത്രമല്ല, എല്ലാ ദിവസങ്ങളും അടിപൊളി ആവട്ടെ എന്ന് ആശംസിക്കുന്നു കേട്ടോ. അപ്പോ ഞായറാഴ്ചയായിട്ട് എല്ലാവരും പോലെ കുറെ നേരം കടന്നിറങ്ങാനൊക്കെ കരുതിയതാണ്. അപ്പൊ അടുക്കളയിൽ നിന്നുള്ള ബഹളങ്ങളും മുകളിൽ പണിക്കാരുണ്ട്, ഓല ബഹളങ്ങളൊക്കെ ആയിട്ട് നേരത്തെ തന്നെ നീക്കേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ കൂടുതലിങ്ങനെ ഇൻട്രോ വലിച്ചു നീട്ടുന്നില്ല. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഞായറാഴ്ച നമ്മുടെ വീട്ടിലെ കാഴ്ചകളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഞായറാഴ്ച ആകുമ്പോൾ പൊതുവെ ഞാൻ എവിടേക്കും പോകലില്ല, ഞായറാഴ്ച അധികം വീട്ടിൽ തന്നെ ഇരിക്കാറാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ കാഴ്ചകളിലേക്ക് കടക്കാം. പോയിട്ട് ഡാൻസ് കളിക്കോ? എന്നാ thank you thank you കളിച്ചു കൊടുത്താ. Thank you thank you. ഇവിടെ ഇവിടെ നിന്നിട്ട് കളിച്ച്, ഇവിടെ. Thank you thank you thank you thank you. കണ്ണട ഇട്, എന്നാ കണ്ണട ഇട്ട് കളിച്ച്. കണ്ണട ഇട്, കണ്ണട കണ്ണുമ്പല്ല, കണ്ണട ഇട്. Thank you പറഞ്ഞ, thank you പറ, പറയ്. വാ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. ഞായറാഴ്ച ആയി കഴിഞ്ഞാലേ പെണ്ണുങ്ങൾക്ക് ഭയങ്കര സുഖാ. ചെറുക്കൻ ഞാൻ എവിടുക്കാ പോണെന്ന് വെച്ചാ എന്റെ പിന്നാലെ ഉണ്ടാവും. എവിടേക്കും എന്നെ തിരിയാക്കൂല ഓനെ. പോയിട്ട് ചായ വെച്ചോ? വാ, നമുക്ക് ചായ വെച്ചോ പോയിട്ട്. താത്ത അവിടെ ഉണ്ട്, അവിടെ അപ്പുറത്തുണ്ട്. നമുക്ക് പോയിട്ട് ചായ വെച്ചോ, നടക്ക. മക്കളെ, ഞാൻ ബാക്കിങ്ങിൽ സൗണ്ട് കൊടുക്കണ ഭയങ്കര ഒച്ചമ്പള. കാരണം നമ്മളെ പേരയിൽ പെങ്ങന്മാരും കുട്ടികളും വന്നു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ നന്ദനം നമ്മുടെ പഴയകാല സിനിമയും കണ്ടിട്ട് ഞാൻ ഇങ്ങനെ ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. അടിപൊളിയാണ് ഇന്നത്തെ കറി, ഉഷാറായിട്ടുണ്ട്. ഞാൻ മോളിൽ കയറിയിട്ടേ നമ്മളെ പണികളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ ഉണ്ടായിരുന്നു? ചായ കുടിച്ചില്ലേ? ചായ കുടിച്ചില്ലേ?
ചാടിച്ചു.
ഉണ്ടായിരുന്നു? അടിപൊളിയായില്ലേ? ഡേ അറിയ പോലെ അല്ലാ, ഇനിയിപ്പോ അവിടുന്ന് ബുഗുജ്.
അപ്പോൾ മക്കളെ, നമ്മളെ മുകളിലത്തെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നാണ് മുകളിലുള്ള പണിക്കാർ വന്നത്. അപ്പോൾ നമ്മളൊന്നൊന്ന് സ്ട്രെച്ചർ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുള്ള പരിപാടികളാണ്. അപ്പോൾ അതവരിങ്ങനെ പണി തുടത്തിയിട്ടുണ്ട്. നമുക്ക് മുന്നിൽ കെട്ടിയതൊക്കെ ഒന്ന് പൊളിക്കേണ്ടതൊക്കെ ഉണ്ട്. എന്തായാലും അതൊക്കെ പൊളിച്ചിട്ട് നമ്മുടെ പണി സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മുടെ ചാനലിൽ നമ്മുടെ വീടിൻ്റെ പണിയുടെ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ വരാൻ ശ്രമിക്കുക. എന്തെങ്കിലും സജഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ടൊക്കെ അറിയിക്കട്ടോ. നമുക്ക് അങ്ങനെയൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നൊരു സ്ട്രെച്ചർ ആവുന്നൊക്കെയാണ് അവർ പറയുന്നത്. എന്തായാലും നമുക്ക് പണിയുടെ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിലൂടെ ഇങ്ങനെ കാണിക്കാം കേട്ടോ.
അതാരപ്പപ്പേ വന്നിക്കണേ? ഇതാരപ്പപ്പേണ്? ആരുടെ? അന്റെ പപ്പേ? ഏ, ഫോൺ കൊടുക്കണ്ട കേട്ടോ, ഫോൺ കൊടുക്കണ്ട കേട്ടോ. ഫോണ് തെയ്യ, കണക്ക് തെയ്യ. അതാ അതാ വരുന്ന പൂച്ച വരുന്നതാ, പൂച്ച വരുന്നതാ, ഇതാ പൂച്ച വരുന്നതാ, പൂച്ച. പൂച്ച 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 അച്ചോ, പൂച്ച അച്ചോ, പൂച്ച പാവ പൂച്ചയാണ് അല്ലേ? അതാ അനക്ക് മീമി വേണോ? അനക്ക് മീമി വേണോ? എന്താ എന്താണ് ചെമ്മീനാ? തകർക്കും നമ്മളല്ലേ. എന്ത് എന്ത് മീമിയോ?
ഗായ്സ്, ഇതാണ് അവസ്ഥ. പെണ്ണുങ്ങൾക്ക് അവിടെ പണി, ഞായറാഴ്ച കുട്ടീനെ നോക്കലാണ് ഭർത്താക്കന്മാരുടെ പണി. അടിക്കോ അപ്പൊ ചാട്ടി തരാം. അതെ, ലാ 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 ലാ. അപ്പോൾ എന്താണ് നമ്മുടെ വീട്ടിലെ ഇന്നത്തെ സ്പെഷ്യൽ എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. എന്താണ് ഇന്നത്തെ സ്പെഷ്യലുകൾ?
വത്തല് പൊരിച്ചത്, വാള പൊരിച്ചത്, തക്കാളി കറി ഉണ്ടാക്കുന്നു.
ഫുള്ള് സ്പെഷ്യലാണ് അപ്പം ഇന്ന് അല്ലേ? പണിക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്പെഷ്യലായിട്ട് തക്കാളിക്കറി. പണിക്കാർക്ക് ചോറ് വേണ്ട,
രാവിലെ ദോശ, പയറുകറി, ചായ.
കണ്ടോ, നമ്മളോടൊക്കെ വത്തിലെണ്ണങ്ങള് മീൻകാരായുള്ള മെച്ചതാണ്. അതാ ഒരു മീന്, രണ്ട് മീന്. ഇത് നമ്മളടുത്തെ നമ്മുടെ പിങ്കിക്കുള്ളത്. ഇതാ നമ്മുടെ രാവിലത്തെ മീന്,
ഇന്നലത്തെ മീനാറ്,
ഇന്നലത്തെ മീനാ. അങ്ങനെ ഇത് നമ്മൾ പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അടുക്കളയുടെ പരിപാടി നമ്മുടെ ഒരു 80% അടുക്കളയുടെ പരിപാടികൾ നമ്മളെ പണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ കോലായിയാണ് ഇപ്പോൾ അടുക്കളയായിട്ട് മാറിയിട്ടുള്ളത്. അയ്വാ, എന്താ രസം.
അപ്പോൾ ഇതാ നമ്മുടെ പെരയ്ക്ക് വേണ്ട കട്ടിലും കാര്യങ്ങളൊക്കെ, ജനലിൻ്റെ കട്ടിലും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ഒരു മെയിൻ കട്ടിലും കാര്യങ്ങളൊക്കെ കൊടുന്നിറക്കി, കാരണം പണിക്കാർക്ക് വേഗം പണി തുടത്താൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഇതാ രണ്ടാമത്തെ ട്രിപ്പ് ഇതാ വന്നുകൊണ്ടിരിക്കണു. ആദ്യം നമ്മൾ കുറച്ച് ജനലിൻ്റെ ഇറക്കിയിട്ടുണ്ട്. ഇതാ കുറച്ച് ജനലിൻ്റെ നമ്മൾ ആൾറെഡി ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത് കുറച്ചും കൂടി ജനലിൻ്റെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് അതും വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ പെരപ്പണി ഇതാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. എല്ലാം അടിപൊളിയായിട്ട് നടക്കട്ടെ. അപ്പോൾ ഇനി കട്ടിൽ ഇറക്കണ പരിപാടിയിലേക്ക് കടക്കാം നമുക്ക്. അപ്പോൾ മക്കളെ, നമ്മുടെ പെരയുടെ മുകൾക്ക് ഒരു മാവ് ഇങ്ങനെ ചാഞ്ഞടക്കുന്നുണ്ട്. പെരയിൽ ആകെ ഒരു മാവുള്ളൂ കേട്ടോ. അപ്പോൾ ആ മാവ് നമ്മൾ വെട്ടിക്കളയാൻ നമുക്കൊരു സങ്കടം. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാൻ, ഒരു കയറ് വാങ്ങിയിട്ട് നമുക്ക് അത് വേറൊരു മരത്തുമ്മക്ക് കെട്ടി വെച്ചിട്ട് നോക്കാം. അല്ലെങ്കിൽ ആ മാവ് നമുക്ക് വെട്ടിക്കളയേണ്ടി വരും. ആകെ 10 മാങ്ങ ഉണ്ടാവുള്ളൂ, നമ്മുടെ ആകെ ഒരു മാവുള്ളൂ. അപ്പോൾ ഒരു കയറ് വാങ്ങിയിട്ട് നമുക്ക് ആ മാവൊന്ന് വലിച്ചു കെട്ടാം. നമ്മുടെ ഞായറാഴ്ചത്തെ കാഴ്ചകളാണ് അപ്പോൾ നിങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ മൂച്ചിട്ടോ. ആള് കാണാനൊരു ചൊങ്കില്ലാന്നുള്ളൂ, നല്ല മാങ്ങയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. ഒന്നാമത് നമ്മളോട് ആകെ ഈ ഒരു മൂച്ചന്നെ ഉള്ളൂ. ഞാനത് ആ കെട്ടാനുള്ള കയറ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പണിക്കാർ ചോറുന്നാൻ പോയിക്കാണ്. ഇനി അതൊന്ന് അടിപൊളിയായിട്ട് നമുക്ക് വലിച്ചു കെട്ടണം. കാരണം അത് വെട്ടിക്കളയാൻ മനസ്സ് സമ്മതിക്കുന്നില്ല. കാരണം ഇപ്പം മാങ്ങ ഉണ്ടെങ്കിൽ മാങ്ങ ഉണ്ട്, കുറേ മാങ്ങ ഉണ്ട് കേട്ടോ. അപ്പം ഇപ്പം മാങ്ങ ഉണ്ടാകണ മൂച്ചയായതുകൊണ്ട് തന്നെ നമുക്ക് വെട്ടിക്കളയാനൊരു സങ്കടം. അപ്പം ഞാൻ പണിക്കാർ വന്നിട്ട് അത് വലിച്ചിടുന്ന പരിപാടിയൊക്കെ ചെയ്യണം. ഓര് വന്നിട്ട് വലിച്ചു കെട്ടട്ടെ മക്കളെ. അപ്പം ഇന്ന് ഉച്ചക്കത്തെ ഫുഡ് നമ്മളെന്താ ലക്ഷറി ആക്കി കേട്ടോ. വത്തൽ മീനും കഞ്ഞി. വത്തൽ മീൻ ഉണ്ടെങ്കിൽ എത്ര കഞ്ഞി കുടിച്ചാലും പോകും കേട്ടോ. വത്തൽ മീൻ നല്ല മൊരിഞ്ഞ വത്തലും നല്ല ചൂട് കഞ്ഞി, അതിൻ്റെ ഒരു ഫേവറേറ്റ് കേട്ടോ. നിങ്ങളവിടെ ഈ മീനിന് വത്തൽ എന്ന് തന്നെയല്ലേ പറയാം, നമ്മളവിടെ പറയുന്ന പേരാണ് കേട്ടത്. അപ്പോൾ നല്ല ചൂട് കഞ്ഞി, നല്ല ചൂട് വത്തലും. അപ്പോൾ അതാണ് ഇന്ന് ഉച്ചക്ക് നമ്മുടെ ഫുഡ് കേട്ടോ.
രസമുണ്ടോ മീമി? രസമുണ്ടോ? രസമുണ്ടോ? നോക്കട്ടെ മീമി, നോക്കട്ടെ. ആ അപ്പുറത്ത് കാച്ചിട്ടോ.
ഇതാ കഞ്ഞി വെച്ചോ, കഞ്ഞി. ബിസ്മില്ലാ. അപ്പൊ മക്കളെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം കേട്ടോ. പെരപ്പണി ആയതുകൊണ്ട് തന്നെ പെരയുടെ ഉള്ളിൽ ഇമ്മിയും പെണ്ണുങ്ങളും എല്ലാവരും മറ്റേ ഓരോരോ തിരക്കിലും ഓരോരോ പണികളിലുമാണ്. അപ്പോൾ അതാണ് ഞാൻ അവരെ കൂടുതൽ ഈ വീഡിയോയിൽ ഇങ്ങനെ കാണിക്കാത്തത് കേട്ടോ. എന്തായാലും നമുക്ക് അവരുടെ വിശേഷങ്ങളും നമ്മളെ വീടിൻ്റെ വിശേഷങ്ങളും നമ്മുടെ ഓഫീസിൻ്റെ വിശേഷങ്ങളും നമ്മുടെ ബിസിനസ്സുകളെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇനിയും വീഡിയോ ചെയ്യും. നിങ്ങളെന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ആണോ എന്ന് നോക്കി നോക്കി കേട്ടോ. കാരണം വീഡിയോ ചെയ്യുന്ന അധികം പേര് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നത്. അപ്പോൾ അതുകൂടെ നോക്കിയിട്ട് നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണാം.